കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറയെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ്. പ്രശസ്ത മലയാളം റിയാലിറ്റി ഷോ ടൈറ്റിൽ വിന്നറായ അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ഒരു പോസ്റ്റിനെതിരെ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. C M R F fund ഇത് അർഹരിലേക്ക് എത്തില്ലെന്നും മന്ത്രിമാരുടെ ധൂർത്തിനു വേണ്ടിയാണ് പണം ചിലവഴിക്കുന്നതെന്നുമായിരുന്നു അഖിൽ മാരാർ പറഞ്ഞിരുന്നത്. ആരാണ് അഖിൽ മാരാർ എന്ന ചോദ്യത്തിന് ഒരു റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നർ എന്നതിനപ്പുറത്തേക്ക് നിരന്തരം സ്ത്രീ വിരുദ്ധതയും വിദ്വേഷ പ്രചരണങ്ങളും നടത്തി സമൂഹ മാധ്യമങ്ങളിൽ പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നതാണ് ഉത്തരം. റിയാലിറ്റി ഷോ സ്ഥാനാർത്ഥിയായി ഇരിക്കെ തന്നെ മോഷണം ആരോപിച്ച് ആൾക്കൂട്ട കൊലപാതകത്തിനിരയായ ആദിവാസി യുവാവ് മധുവിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതിന് അഖിൽ മാരാർക്കെതിരെ അന്ന് കേസെടുത്തിരുന്നു. സാമൂഹിക സംഘടനയായ ദിശയാണ് police, S C S T commission, Indian broadcasting commission എന്നിവർക്ക് അന്ന് പരാതി നൽകിയത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട് മരണപ്പെട്ട മധു എന്ന ആദിവാസി യുവാവിനെ മരണശേഷവും അധിക്ഷേപിക്കുകയായിരുന്നു Akhil Marar. C M R F fund എത്രത്തോളം സുതാര്യമാണ് എന്നത് കേരളത്തിലെ ഓരോ ജനതയ്ക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നടക്കമുള്ള ധനസഹായങ്ങൾ എത്തിച്ചേരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണെന്നത് തന്നെയാണ് ഇത് എത്രമാത്രം സുരക്ഷിതമാണെന്നതിനുള്ള തെളിവ്. ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്ന് സഹായഹസ്തവുമായി ആളുകൾ ഒഴുകിയെത്തുമ്പോഴാണ് അതേ കേരളത്തിന്റെ ഒരു കോണിലിരുന്ന് ആയിരങ്ങളുടെ ജീവൻ രാഷ്ട്രീയ കരുവാക്കി ഉപയോഗിക്കുകയാണ് മാരാർ ചെയ്തത്. അഖിൽ മാരാറുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി നേരിട്ടെത്തിയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടക്കുന്നുണ്ടെന്നും സി എം ആർ എഫ് ഫണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങിയെന്ന പ്രചാരണം തികച്ചും വ്യാജമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായാണ് ഇത്തരം പ്രചരണങ്ങളെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ തുകയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയതാണെന്ന രീതിയിൽ പ്രചരിക്കുന്നത്. പ്രചാരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നും വിശ്വസിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജീവൻ പണയം വെച്ചും പ്രാണൻ കാക്കുന്നവരുടെ നാടാണിത്. ഒന്നിച്ചു നിന്ന് അതിജീവിക്കുകയാണ് വേണ്ടത്. മനസ്സിലെ ദുഷിപ്പ് നാട്ടിലേക്ക് പടർത്താതിരിക്കുക. അനാമിക, ന്യൂസ് കേരള.